ഹലോ ഡിയേഴ്സ്, അപ്പോൾ S world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ തുടക്കം. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി രാവിലെ തന്നെ അരച്ച് വെക്കല കേട്ടോ. പിന്നെയുള്ളത് ഫ്രിഡ്ജിനകത്തുനിന്ന് പിന്നെ വറവിനുള്ള സാധനങ്ങളും കണ്ണന് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്ന കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കാപ്പി ദേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാദ്യം കുടിച്ചിട്ടേ ബാക്കി എന്ത് എല്ലാ പണിയും എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സമയമാകുമ്പോഴേക്കും ഏട്ടനും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തെ കൂടി മുറ്റത്തെ കൂടി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കറി വെക്കാൻ നോക്കില്ല. ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള കറി ചെറുപയർ കുക്കറിലിട്ട് വേവിക്കാൻ നോക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളൂ കേട്ടോ. കാരണം ഞാൻ പുറത്തെവിടെയും പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെയാണ്. അപ്പോൾ ഈ വീട്ടിലുള്ള കാര്യങ്ങളുടെ വിശേഷങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എപ്പോഴും ഞങ്ങളുടെ പുറത്ത് പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള കോവക്ക അരിഞ്ഞു വെക്കുക കേട്ടോ. ഇപ്പം മഞ്ചാടിക്ക് എല്ലാ ദിവസവും ഉപ്പേരി കൊണ്ടുപോകണം നിർബന്ധമാണ്. സ്കൂളിൽ നിർബന്ധമില്ല, പക്ഷെ അവൾക്ക് കൊണ്ടുപോകണമെന്ന്, കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരെ കൂട്ടുകാരികളൊക്കെ കൊണ്ടുവരും, അതുകൊണ്ട് അവൾക്കത് ആക്കുന്നതാണ്. കോവയ്ക്ക ആൾക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക്, എനിക്കും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് വേറെ ഒന്നും അവൾക്ക് കൊടുത്തു വിടാനുണ്ടായിട്ടില്ല, കോവക്ക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് കഴിക്കുമോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ ആക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. വൈകുന്നേരം വന്നാലേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റൂ. അവൾക്കറിയില്ല ഞാനെന്താ കൊടുത്തതെന്ന്. സ്കൂളിൽ അങ്ങനെ കൊടുത്തു വിടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ കറിയും ഉപ്പേരിയും മുട്ടയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിർബന്ധം കൊണ്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കല കേട്ടോ. അവിടെ ഉണ്ടാക്കി വെച്ചാൽ അവളെ കൊണ്ടുപോകാൻ സമയത്തേക്ക് അത് തണുത്തോളും. തണുത്തിട്ട് പാത്രത്തിനകത്ത് വെച്ച് കൊടുക്കും.
പിന്നെ കുറച്ച് പേര് എല്ലാ വീഡിയോസിൻ്റെ അടിയിലും നല്ല സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് കമൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. പിന്നെ വേഗം ദോശ ഉണ്ടാക്കാൻ നോക്കല്ല കേട്ടോ. ഞാൻ മുന്നേ ആദ്യം തന്നെ അരി അരച്ച് വെച്ചിട്ടില്ലേ, അതിനകത്തേക്ക് ഇന്ന് മുത്താറി ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് റാഗിപ്പൊടി അരീൻ്റെ അകത്ത് ചേർത്തിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ ഹെൽത്തിയൊക്കെ ആവണമല്ലോ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ റാഗി ദോശയൊന്നും എപ്പോഴൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കാരണം അവർക്കത് പിന്നെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ മക്കൾ ചോദിക്കും തന്നെ, നമുക്ക് എപ്പോഴും ഇതേ ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ അപ്പോഴേക്ക് കറി റെഡി ആയിട്ടുണ്ട്. കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് കുക്കർ കഴുകാൻ വെച്ചിട്ടോ. എൻ്റെ സംസാരത്തിൽ കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. കാരണം എനിക്ക് വായ്പുണ്ണ് വന്നിട്ട് തീരെ സംസാരിക്കാൻ പറ്റുന്നുണ്ടായില്ല. നാവ് എൻ്റെ ഒരു സൈഡിലാണ്. അപ്പോൾ പല്ലിന് തട്ടുമ്പോൾ തീരെ സംസാരിക്കാൻ പറ്റുന്നില്ല, നാവ് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ എന്തോ സംസാരത്തിലൊരു മാറ്റം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ എനിക്ക് നല്ല നല്ല പെയിനാണ് സംസാരിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഏകദേശം കുക്കിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത്രയും പാത്രങ്ങൾ ഉണ്ടാവും. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കലാ കേട്ടോ. ഇതിപ്പോൾ കഴുകിയാലും ഇനിയും ഉണ്ടാവും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒരുപാട് പാത്രങ്ങൾ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും, ഈശ്വരാ, ഈ വീട്ടിൽ ഇതിന് മാത്രം പാത്രങ്ങളുണ്ടോയെന്ന്. പിന്നെ അവിടെ കുറച്ച് കളയാനൊക്കെ ഉള്ള വേസ്റ്റ് ഉണ്ട്, അത് കൊണ്ട് കളയണം. അപ്പോൾ ഈ ജനലിൻ്റെ മേലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ അത് ഈ പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ വരുന്ന ചേച്ചിമാരില്ലേ, അതായത് ഹരിതസേനയുടെ അല്ല, വേറെ ആൾക്കാർ, അവർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അവർക്ക് കൊടുക്കും. അവരെങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് പറയാമെന്നറിയില്ല. അപ്പോൾ അതായത് പ്ലാസ്റ്റിക് വിൽക്കാൻ വരില്ലേ, ബക്കറ്റും കാര്യങ്ങളൊക്കെ, അവർക്ക് കൊടുത്താൽ അവരതിന് പൈസ തരും. അല്ലെങ്കിൽ അതിന് പകരമായിട്ട് സാധനങ്ങൾ തരും. കുറേ ബുക്സും പേപ്പേഴ്സും ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട് കൊടുക്കാൻ. അപ്പം അത് കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വെച്ചിട്ടുള്ള.
ഈ സമയമാകുമ്പോഴേക്കും മക്കളൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അടുക്കളയിൽ വന്നിട്ട് എന്നെ ഒന്ന് നോക്കിയിട്ട് പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവരെ എങ്ങനെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം വാഷ് ബേസിൻ്റെ അവിടെയൊന്നും ഞാൻ കഴുകി വൃത്തിയാക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് പാത്രം കഴുകിയതേ ഉള്ളൂ. കാരണം ഇനിയും കുറച്ച് കഴിഞ്ഞ് കഴുകാനുണ്ടാവും. പിന്നെ ഞാൻ മുറ്റത്ത് വന്നിട്ട് മുടി തോർത്തൊക്കെ വെച്ചിട്ട് ഒന്ന് ചിക്ക് കോതുക കേട്ടോ. അങ്ങനെയാണോ പറയുന്നത്? ആ, അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ.
വണ്ണം വെക്കുക.
പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ അവരെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് അവരെ ഇരുത്തിയിട്ടുണ്ട്. ആ സമയത്തുള്ള വീഡിയോ ആട്ടോ എടുത്താൽ ഞാൻ കുറേ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവർക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളും വാട്ടർ ബോട്ടിൽ അത് ഞാൻ അതെടുത്ത് വെക്കുന്നത് അവൾക്കൊരു ദിവസം അവൾക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ടേ. അപ്പോൾ ബാഗിൽ മരുന്ന് കൊടുത്തു വിട്ടതാണ്. അഥവാ വേദന ഉണ്ടെങ്കിൽ ടീച്ചർ കൊടുത്തോളും. ആ മരുന്നെടുത്ത് പുറത്തെടുത്ത് വെച്ചതാണ്. പിന്നെ ഓരോരുത്തരുടെ പിന്നെ ബാഗും ബാഗിനകത്തൊക്കെ ബോട്ടിലും പ്ലേറ്റും സ്നാക്സും പറഞ്ഞ പോലെ ഉപ്പേരിയൊക്കെ എടുത്ത് വെക്കുന്ന ബുക്സ് എല്ലാം ഉണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും.
ഈ രാവിലത്തെ സമയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച സമയം കേട്ടോ. എന്തോ എന്തോ എന്താ പറയുക, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയായിരിക്കും. കാരണം ഏട്ടന് പണിക്ക് പോകണം, ഇവരെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കണം, പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഒരു 100 തവണ പറഞ്ഞാലേ ചെയ്യുള്ളൂ. ഓരോന്നും പുറകെ നടന്ന് നടന്ന് ചെയ്യിപ്പിക്കണം. അവരാകെ ഈ അടങ്ങിയിരിക്കുന്നത് ഈ ടിവിന്റെ മുന്നിലേ ഉള്ളൂ. ഫോണ് അങ്ങനെ കൊടുക്കലില്ല, TV കാണും. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു 9 മണിയാകുമ്പോഴേക്കും കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിട്ടു. പിന്നെ നിങ്ങൾ ബസ് കയറ്റാൻ വേണ്ടി നേരെ വീട്ടിലാണ് പോകുന്നത്.